D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഡിഷ് ടി വി വീഡിയോ കോൺ ഓഫറുമായി ക്രിസ്മസ് ഓഫർ എത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് ഓഫർ എത്തിയിരിക്കുകയാണ്. Dish T V Videocon, dish T V Videocon same ബോക്സാണ്. പ്ലാനിന് പ്ലാനിന് ഒരു മാറ്റമില്ല. ഒരു വർഷ ആ പത്ത് പത്ത് മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപതും ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ റേറ്റ് ഒരു വർഷത്തേക്ക് രണ്ടായിരവും പത്ത് മാസത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയുമാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഞാൻ നമുക്കിതിനെ അൺബോക്സ് ചെയ്യാം. സ്റ്റീരിയോ കോഡ് സ്റ്റീരിയോ കോഡാണ്. ഇതിലാണിപ്പം ഈ ഇതാണിപ്പം വരുന്നത്. ഇത് ടി വി സോഴ്സ് യൂണിവേഴ്സൽ റിമോട്ടാണ്. ടി വിയിലും പേരും കൂടെ കാണാം. പന്ത്രണ്ട് വാട്ട്സ് ഒരു ആമ്പിയറുള്ള ഒരു അഡാപ്റ്റർ. ഇതാണ് ബോക്സ്. സ്റ്റീരിയോ കോഡ് കൊടുക്കുന്ന ഭാഗം, അത് സ്റ്റോറി മുകളിൽ നിന്ന് ഡിഷ് വന്നിറങ്ങുന്ന ഭാഗം. H D M I പോർട്ടുള്ളവർക്ക്, അതായത് L E D T V ഉള്ളവർക്ക് H D M I port connect ചെയ്ത് കൊടുക്കുന്നതാണ്. H D M I ആരെങ്കിലും എടുക്കുന്നെങ്കിൽ H D M I L E D T V ആണെങ്കിൽ H D M I പോർട്ടും കൂടി തരുന്നതാണ്. അതിന് പകരം സ്റ്റീരിയോ കോഡ് അറിയത്തില്ല. സാധാരണ നോർമൽ ടി വി ആണെങ്കിൽ സ്റ്റീരിയോ കോഡ് തരും. ഇത് A V out, A V out അത് ഇങ്ങനെ ഇങ്ങനെയാണ് കൊടുക്കണം. ഇതായി വരുന്ന ഭാഗം ഇങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ കൊടുത്തിട്ട് ഈ മൂന്ന് പഴയ ടി വിയുടെ ബാഗിൽ കാണും. പഴയ സി ആർ ടി, അതായത് പഴയ മോഡൽ ടി വി, അതിൻ്റെ അതിലും ഇതുപോലെ റെഡ് ബട്ടൺ അതിൽ കാണും, യെല്ലോ ബട്ടൺ അതിൽ കാണും. ഈ ഭാഗം പിടിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാണ് വരുന്നത്. നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മലയാളം മലയാളത്തിലെ കംപ്ലീറ്റ് ചാനൽ സൂര്യ, ഏഷ്യനെറ്റ്, മഴവിൽ മനോരമ, ഏഷ്യനെറ്റ് H D, Zee Kerala H D ഉൾപ്പെടെയാണ് ഈ പാക്കേജ് കൊടുക്കുന്നത്. എച്ച് ഡി പാക്കേജാണ്, എച്ച് ഡി പാക്കേജാണ്. കംപ്ലീറ്റ് മലയാളം ചാനലുകൾ. സ്പോർട്സ്, സ്റ്റാർ സ്പോർട്സ് നോർമൽ ചാനൽ മാത്രമേ ഉള്ളൂ. Sun T V, K T V ഒന്നും കിട്ടത്തില്ല. മലയാളം കംപ്ലീറ്റ് ചാനലും കിട്ടും. എച്ച് ഡി ആണ്. ഒരു ചാനൽ ഇട മലയാളത്തിലെ ഒരു ചാനൽ പോലും വിടാതെ കംപ്ലീറ്റ് ചാനലും കൊടുക്കുകയാണ്. ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപ, ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപയാണ്. എച്ച് ഡി പാക്കേജാണ്. എച്ച് ഡി പാക്കേജ് വെറും സാധാരണ പാക്കേജ് അല്ല, എച്ച് ഡി പാക്കേജാണ്. ഹൈ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാം. എൽ ഇ ഡി ടി വിയിൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാം. ആ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് ഹൈ ക്വാളിറ്റിയിൽ. നോർമൽ ടി വി ആയാലും നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുകയാണ്. ശരി, എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you very much.